പ്രഭേ,
ആ,
രജനി,
അയ്യോ അച്ഛൻ,
അയ്യോ സിദ്ധു, സിദ്ധു,
അയ്യോ എന്റെ കാല്,
അയ്യോ
അയ്യോ അച്ഛൻ എന്താ പറ്റിയേ? ചാ
എന്താ അമ്മേ?
സിദ്ധു,
രജനി,
ചാ ചാ എന്താ പറ്റിയേ ചാ?
അച്ഛനെന്താ പറ്റിയേ?
അയ്യോ
ഓ ഓ അയ്യോ എന്റെ കാല്, ഓ അയ്യോ.
സിദ്ധു, എന്താ പറ്റിയേ?
അച്ഛ കാലിനെന്താ പറ്റിയേ?
വാ വാ വാ, വേഗം വാ വാ വാ.
എന്താ സിദ്ധു?
ഹോ, രക്ഷപ്പെട്ടു.
അച്ഛൻ എന്താ പറ്റിയേ?
അത് നിന്നെ അകത്ത് കയറ്റാൻ വേണ്ടി ചെയ്ത പണിയാ. നീ വേഗം കയറ്.
ഓ വേണ്ട മോളെ, വീട് കുറഞ്ഞു, സാരമില്ല.
കാലിനെന്താ പറ്റിയ? വേദനയുണ്ടോ?
വേദനയല്ല, ഒരു മരവിപ്പ്, അത് കുറഞ്ഞു.
അതിനാണോ ഇത്ര ഒച്ചയെടുത്തത്? ഞാൻ കരുതി കാലിനി ഒടിയോ തട്ടുവോ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടാവുമെന്ന്. ആകെ അങ്ങ് പേടിച്ചു പോയില്ലേ? എന്തൊരു വിളിയായിരുന്നു സിദ്ധു.
അച്ഛാ,
ആ ഓ സമാധാനമായി,
സമാധാനായെന്നോ? എന്തൊക്കെയാ അച്ഛേ പറയുന്നേ?
സമാധാനമായെന്ന് പറഞ്ഞൂടെ?
ആ അച്ഛാ, ആക്ച്വലി എന്താ പറ്റിയത്?
എന്താ പറ്റിയത് നിനക്കറിയില്ലല്ലേ?
അതെങ്ങനെ ഇവനറിയുന്നേ?
അവനെല്ലാം അറിയാം. എന്തായാലും കാലിന്റെ മരവിപ്പ് പോയി.
ഇപ്പോ ഓക്കെ അല്ലേ അച്ഛാ?
ഇല്ല, കൈ നന്നായിട്ട് ധരിക്കുന്നുണ്ട്, അത് ഞാൻ തീർത്തോളാം.
അയ്യോ നന്ദ, അച്ഛനുടനെ ആശുപത്രി കൊണ്ടുപോ, കൈ മരവിക്കുന്നു.
എന്തിന്? എനിക്കൊരു കുഴപ്പമില്ല.
നിങ്ങൾ അച്ഛനിങ്ങനെ വീർപ്പ് മുട്ടിക്കല്ലേ, ഞാനൊന്ന് കുളിച്ചിട്ട് വരാം.
നിങ്ങൾ പോക്കോ. പ്രഭ, ഒരു കോഫി എടുക്ക്.
അച്ഛനും മോനും കൂടി എന്തായി കാണിക്കുന്നേ?
നിനക്കെന്താടി?
ഏ?
എന്താണെന്ന്? ഓ ഹോ.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.